എല്ലാ മാനേജ്മെന്റ് ക്വാളിറ്റി നമ്മളെ വിജയിക്കാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ ഏത് മേഖലയിലായാലും, നിങ്ങളുടെ പേഴ്സണൽ ലൈഫിലായാലും നിങ്ങൾക്കൊരു ഒരു ഒരു നമ്മുടെ കണക്കറിഞ്ഞ് ചെലവാക്കാൻ പറയത്തില്ലേ എന്ന് പറയുന്ന പോലെ മാനേജ്മെന്റ് ക്വാളിറ്റി നമുക്ക് വേണം. മാനേജ്മെന്റ് ഓരോ സീസണിലും, അതായത് ഒരു വർഷം ജനുവരി മുതൽ ഡിസംബർ, ഈ ജനുവരി മുതൽ ഡിസംബർ വരെ എല്ലാ മാസവും ഞാൻ ചെയ്യേണ്ട കാര്യം ഒന്നാണ് അല്ല. നമ്മൾ പശുവിനെ വളർത്തുമ്പോഴും ആടിനെയൊക്കെ വളർത്തുമ്പോഴും ചെയ്യേണ്ട കാര്യങ്ങൾ ഒന്നാണ്. എല്ലാ ദിവസവും അതിനെ അഴിക്കുന്നു, കുളിപ്പിക്കുന്നു, പാല് കറക്കുന്നു, അല്ലേ? എന്നാൽ തേനീച്ച കൃഷിയിൽ ഡിഫറെന്റ് ആണ്. നമ്മൾ ഓരോ മാസവും ചെയ്യേണ്ട കാര്യങ്ങൾ വ്യത്യസ്തമാണ്. ഇന്ന് ചെയ്യുന്ന കാര്യമായിരിക്കില്ല അടുത്ത മാസം ചെയ്യുന്നത്. അത് കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് മാറും, അതിന്റെ സീസൺ അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. അപ്പൊ ആ രീതിയിൽ പഠിച്ചെങ്കിൽ മാത്രമേ ബീ മാനേജ്മെന്റ് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതായത് ഒരു വർഷത്തിലെ ഫെബ്രുവരിയിലും മാർച്ചിലും മാത്രമേ നമുക്ക് പ്രകൃതിയിൽ നിന്ന് തേൻ ഇങ്ങോട്ട് കിട്ടത്തുള്ളൂ. ഈ 2 മാസത്തെ വിളവേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ഈ 2 മാസത്തേക്ക് വേണ്ടിയാണ് ഞാൻ ഈ ഒരു വർഷം ഇങ്ങനെ വളർത്തുന്നത്. ഈ 2 മാസത്തെ 2 പെട്ടിയിൽ നിന്ന് 5 കിലോ തേൻ എടുക്കുന്നവരുമുണ്ട്, 2 പെട്ടിയിൽ നിന്ന് 15 കിലോ തേൻ എടുക്കുന്നവരുമുണ്ട്. അപ്പൊ എങ്ങനെ മാക്സിമം തേൻ ഒരു കുട്ടി ഉൽപ്പാദിപ്പിച്ചെടുക്കാം, അത് നിങ്ങളെ ഏത് മേഖലയിലായാലും എങ്ങനെ എനിക്ക് മാക്സിമം വരുമാനം എൻ്റെ മേഖലയിൽ നിന്ന് ഉണ്ടാക്കാം, അല്ലെ എങ്ങനെ എനിക്ക് മാക്സിമം നമ്മൾ ഒരു പ്രവൃത്തി ചെയ്യണം, അതിൽ നിന്ന് മാക്സിമം ഔട്ട്പുട്ട് എങ്ങനെ എടുക്കാം എന്നുള്ളൊരു ലക്ഷ്യം വേണം. അതുപോലെ മാർക്കറ്റിംഗ്. കൃഷിക്കാരെന്ത് പരാജയപ്പെട്ടു പോകുന്ന എവിടെയാണ് അല്ലേ? നമ്മൾ കൃഷി ചെയ്യാൻ തുടങ്ങുമ്പോഴേ ഇത് മാർക്കറ്റിംഗ് വേണം.